ഹലോ നമസ്കാരം, xylem PSCയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ആനന്ദ്. തമ്പ് കണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് കൺഫ്യൂഷൻ അടിച്ച് കാണുമല്ലേ? പുതുതായിട്ട് മൗലികാവകാശങ്ങൾ ഏതെങ്കിലും വന്നോ? ആറെണ്ണമല്ലേ ഇപ്പോഴും ഉള്ളൂ, ഏഴാമതായിട്ട് പുതിയ ഏതെങ്കിലും ഒരെണ്ണം വന്നോ? എപ്പോഴാണ് നമ്മൾ മൗലികാവകാശങ്ങൾ നമ്മുടെ ഭരണഘടന ഭേദഗതി ചെയ്ത് പുതിയ മൗലികാവകാശം കൂട്ടിച്ചേർത്ത് ഏതാണ് ആ പുതിയ ഭേദഗതി എന്നൊക്കെ ഒരുപക്ഷെ നിങ്ങൾ കൺഫ്യൂഷൻ അടിച്ച് കാണുമല്ലേ? അങ്ങനെയല്ല കേട്ടോ. അതിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് നമുക്ക് PSCക്ക് ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. റൈറ്റ് ടു പ്രൈവസി എന്ന് പറയുന്നത് ഒരു മൗലിക അവകാശമാണ് എന്ന് സുപ്രീം കോടതി വിധിച്ചത് ഏത് കേസിലാണ്? ഒരുപാട് വട്ടം PSC repeat ചെയ്ത് ചോദിച്ചൊരു ചോദ്യമാണ്. നമുക്ക് 6 മൗലിക അവകാശങ്ങളാണ് നമുക്കുള്ളത് അല്ലേ? റൈറ്റ് ടു ഇക്വാളിറ്റി നമുക്കുണ്ട്, റൈറ്റ് ടു ഫ്രീഡം നമുക്കുണ്ട്, റൈറ്റ് അഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ നമുക്കുണ്ട്, റൈറ്റ് ടു റിലീജിയസ് ഫ്രീഡം നമുക്കുണ്ട്, മൈനോറിറ്റീസിൻ്റെ കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷൻ റൈറ്റ്സ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ നമുക്ക് റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷൻ റെമഡീസ് ഉണ്ട്. ഇങ്ങനെ ആറെണ്ണമാണ് നമുക്കുള്ളത്. പല സമയങ്ങളിലായിട്ട് സുപ്രീം കോടതി ഈ നമുക്ക് പറഞ്ഞിരിക്കുന്ന ആറെണ്ണത്തിനകത്തും പല പല കാര്യങ്ങൾ മൗലിക അവകാശങ്ങളായിട്ട് വരുമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ സുപ്രീം കോടതി പറഞ്ഞതാണ് റൈറ്റ് ടു പ്രൈവസി, സ്വകാര്യതയ്ക്കുള്ള അവകാശം മൗലിക അവകാശമാണ് ആർട്ടിക്കിൾ നമ്പർ 21 പ്രകാരം എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ വിവരാവകാശം, അറിയാനുള്ള അവകാശം മൗലിക അവകാശമാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഓരോ പൗരനും വൃത്തിയും സുരക്ഷിതമായിട്ടുള്ള പരിതസ്ഥിതി വേണം താമസിക്കാൻ എന്നുള്ളതും ആർട്ടിക്കിൾ 21 പ്രകാരം സുപ്രീം കോടതി മൗലികാവകാശമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. റീസെൻ്റ് ആയിട്ട് ആർട്ടിക്കിൾ 21 പ്രകാരം റൈറ്റ് ടു ഹെൽത്ത് സുപ്രീം കോടതി എന്ത് ചെയ്തിട്ടുണ്ട്? മൗലികാവകാശമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ 2024 സുപ്രീം കോടതി പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ നമ്മുടെ മൗലികാവകാശങ്ങളിൽ വരുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേതൊക്കെയാണ് എന്ന് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് നമുക്കിനി വരാൻ പോകുന്ന എല്ലാ പരീക്ഷകൾക്കും നമുക്ക് യൂസ്ഫുൾ ആകുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് വരാൻ പോകുന്ന നമ്മുടെ LDC പരീക്ഷയാണെങ്കിലും അതേപോലെ തന്നെ SIയുടെ മെയിൻസിൻ്റെ പരീക്ഷയാണെങ്കിലും LSGSൻ്റെ പരീക്ഷയാണെങ്കിലും എല്ലാത്തിനും ഒരേപോലെ ഉപയോഗമാകുന്ന കേട്ടോ. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ, നമ്മളെ SIയുടെ ബാച്ച്, SI മെയിൻസിന് വേണ്ടിയിട്ടുള്ള ബാച്ച് ഈ മാസം 10-ാം തീയതി മുതൽ നമ്മൾ ആരംഭിക്കുകയാണ്. നമ്മുടെ ബാച്ചിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. നമുക്ക് ഈ പറയുന്നതിനോട്ട് ഇപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് എല്ലാം വലിയൊരു പ്രശ്നമാണല്ലേ? അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം സുപ്രീം കോടതി മൗലികാവകാശമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്ക്, അതിൻ്റെ ആദ്യമേ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഡീറ്റെയിൽ എന്താണ് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമുക്ക് MK Ranjit Singh versus Union of India 2024 എന്ന് പറഞ്ഞൊരു കേസുണ്ട്. ഈ കേസിന് ആധാരം എന്ന് പറയുന്നത് 2021-ലാണ് ഇത് തുടങ്ങുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്ക്, നമ്മുടെ ഗുജറാത്ത് രാജസ്ഥാൻ മേഖലയിൽ അവിടെയൊക്കെ നമുക്ക് റിന്യൂവബിൾ റിസോഴ്സസ് കൊണ്ട് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരുപാട് സംരംഭങ്ങൾ നമുക്കുണ്ട്. അവരെല്ലാം ഈ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമുക്ക് ഓവർ ഹെഡ് ലൈൻസിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, അത് ട്രാൻസ്മിറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഈ ഗുജറാത്ത് രാജസ്ഥാൻ മേഖലകൾ നമുക്ക് പ്രധാനമായിട്ട് കണ്ടുവരുന്ന ഒരു പക്ഷിയാണ് ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് എന്ന് പറയുന്ന പക്ഷി. അത് ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് സ്പീഷീസ് ആയിട്ടുള്ളതുമാണ്, വംശനാശ ഭീഷണി നേരിടുന്നതുമാണ്. അപ്പോൾ ഈ ഓവർ ഹെഡ് ലൈൻസ്, ഇലക്ട്രിക്കൽ lines പോകുന്നതിൽ വഴിയിലൂടെ ഈ പക്ഷികൾ പറന്നു പോകുമ്പോൾ അത് അതിൽ തട്ടി അത് മരണപ്പെടുന്ന ഒരു സിറ്റുവേഷൻ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ IAS ഉദ്യോഗസ്ഥനായ MK Ranjit Singh നമ്മുടെ സുപ്രീം കോടതി ഒരു കേസ് ഫയൽ ചെയ്തു. അന്ന് സുപ്രീം കോടതി പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർഹെഡ് പവർ ലൈൻസ് എല്ലാം മാറ്റിയിട്ട് അത് അണ്ടർഗ്രൗണ്ട് പവർ ലൈൻസ് ആക്കാനായെന്ന് പറഞ്ഞു. ഓക്കെ, അതിനെതിരെ നമ്മുടെ പവർ കമ്പനീസ് എല്ലാം എന്ത് ചെയ്തു? സുപ്രീം കോടതിയിൽ വീണ്ടും കേസുമായിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്താണ്, ക്ലൈമറ്റ് ചേഞ്ചും മറ്റും കാരണങ്ങൾ കൊണ്ട് എല്ലാ പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. റിന്യൂവബിൾ റിസോഴ്സ് ആണ് ഏറ്റവും എന്ത് ചെയ്യുന്നത്, ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓവർഹെഡ് പവർ ലൈൻസ് മാറ്റി അണ്ടർഗ്രൗണ്ട് പവർ ലൈൻസ് ആക്കുക എന്നുള്ളത് ഫീസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, ടെക്നോളജിക്കലിയും പ്രാക്ടിക്കലിയും അതെന്താണ് നടപ്പിലാക്കുക ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ 2024 സുപ്രീം കോടതി ആ കേസ് പരിഗണിക്കുന്ന സമയത്ത് സുപ്രീം കോടതി പറഞ്ഞു, നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഫോസിൽ ഫ്യൂവൽസ് ഒരുപാട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, പല അന്താരാഷ്ട്ര തലങ്ങളിൽ നമ്മൾ പല കൺവെൻഷൻസും നമ്മൾ എന്ത് അംഗീകരിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫോസിൽ ഫ്യൂവൽസ് റെഡ്യൂസ് ചെയ്തുകൊണ്ട് വരുന്ന ഒരു പ്രക്രിയയിലാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ഈ പറയുന്ന റിന്യൂവബിൾ റിസോഴ്സിൽ നിന്ന് ഇലക്ട്രിസിറ്റി നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു മേഖലയെ തകർക്കുന്ന രീതിയിൽ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. ഓക്കെ, നമുക്ക് അഡ്വേഴ്സ് ആയിട്ടുള്ള ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് നമ്മൾ ജനങ്ങളാണെങ്കിലും മനുഷ്യരാണെങ്കിലും പക്ഷി മൃഗാദികളാണെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ സുപ്രീം കോടതി പറഞ്ഞ കാര്യമാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആർട്ടിക്കിൾ നമ്പർ 14 ആർട്ടിക്കിൾ നമ്പർ 21 പ്രകാരം right to free from adverse climate change, right to free from adverse climate change എന്നത് ആർട്ടിക്കിൾ 14 21 പ്രകാരം മൗലികാവകാശമാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് ഓർത്തിരിക്കുക, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് നമുക്ക് ചോദിക്കാം. ഈ ഒരു മൗലികാവകാശം നമ്മുടെ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 21 14 പ്രകാരമാണ് എന്നുള്ളത് കൊണ്ടുവരാനായിട്ട് കാരണമായ ആ ഒരു പക്ഷിയുടെ പേരും കൂടി നിങ്ങൾ ഓർത്തിരിക്കുക. അതും വേണമെങ്കിൽ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാം. ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് എന്നാണ് ആ പക്ഷിയുടെ പേര്, GIB. ഇതിനു മുമ്പ് PSC പരീക്ഷയ്ക്ക് ചോദ്യങ്ങളായിട്ടൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്തൊരു മൗലികാവകാശങ്ങളുടെ കൂട്ടത്തിൽ സുപ്രീം കോടതി പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിക്കിൾ നമ്പർ 19(1)(a) കൂട്ടത്തിലാണ്. അതിന് കാരണമായ കേസ് എന്ന് പറയുന്നത് Javed Ahmed Hajam versus state of Maharashtra എന്ന് പറയുന്ന കേസാണ്. 2024 കേസാണ്. അതിന് കാരണമെന്ന് പറയുന്നത് നമ്മൾ ആർട്ടിക്കിൾ നമ്പർ 370 നിരോധിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു വാട്സാപ്പ് സ്റ്റാറ്റസ് ഇട്ടായിരുന്നു. അതിനെതിരെ അദ്ദേഹത്തിന് FIR മറ്റ് കാര്യങ്ങളും രജിസ്റ്റർ ചെയ്തു. അദ്ദേഹം കേസുമായിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അന്ന് സുപ്രീം കോടതി ഈ പറയുന്ന കേസിനകത്ത് പറഞ്ഞത് Javed Ahmed Hajam versus state of Maharashtra എന്ന് പറയുന്ന കേസിൽ പറഞ്ഞത് ആർട്ടിക്കിൾ നമ്പർ 19(1)(a) പ്രകാരം ഒരു പൗരന് ഗവൺമെന്റിന്റെ ഡിസിഷൻസിനെ ക്രിട്ടിസൈസ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അതായത് right to criticise government decision is a fundamental right under article 19(1)(a) എന്ന് സുപ്രീം കോടതി പറഞ്ഞു. പഠിച്ചിരിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Javed Ahmed Hajam versus state of Maharashtra 2024 കേസിൽ സുപ്രീം കോടതി പറയുകയാണ് ആർട്ടിക്കിൾ നമ്പർ 19(1)(a) പ്രകാരം right to criticise the decisions of government is a fundamental right എന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഓക്കെ, ഇനി ഇതിന്റെ കൂട്ടത്തിൽ ഒരു കണക്ടിംഗ് ഫാക്ടർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. Anant Dhawan versus Union of India എന്ന് പറയുന്ന കേസിനകത്ത് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു Right to food is a fundamental right under article 21 എന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ PUCL versus Union of India supreme കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു right to food is a fundamental right എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ രണ്ട് ഫണ്ടമെന്റൽ റൈറ്റ്സ് പുതുതായിട്ട് കൂട്ടിച്ചേർത്തത് നിങ്ങളൊന്ന് പഠിച്ചിരിക്കുക. പരീക്ഷകൾക്ക് നമുക്ക് ചോദിക്കാവുന്നതാണ്. ആർട്ടിക്കിൾ 14ഉം 21ഉം പ്രകാരം right to free from adverse effect of climate change is a fundamental right ആണ്. അതേപോലെ തന്നെ ആർട്ടിക്കിൾ നമ്പർ 19(1)(a) പ്രകാരം right to criticise the decisions of government is also a fundamental right. Okay, അപ്പോൾ ഒരു കാര്യം കൂടി, നമ്മൾ ഈ വരുന്ന 10-ാം തീയതി മുതൽ നമ്മുടെ SIയുടെ മെയിൻസ് ബാച്ചുകൾ ആരംഭിക്കുകയാണ്. ഇനിയും നിങ്ങൾക്ക് നമ്മുടെ ബാച്ചുകളിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സ്പെഷ്യൽ ടോപ്പിക് നമുക്ക് വളരെ കൂളായിട്ട് ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചു പോകാം. 45 മാർക്കും നമുക്ക് എന്ത് ചെയ്യാം, സ്കോർ ചെയ്യാവുന്ന രീതിയിൽ തന്നെയായിരിക്കും നമ്മൾ ബാച്ചുകൾ കൊണ്ടുപോകുന്നത്. നമുക്കിനി ക്ലാസ്സുകളിൽ കാണാം. Thank you.